ഹരിയോടൊപ്പത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശിവക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഓവ് മുറിച്ചു കിടക്കരുതെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. എന്തായിരിക്കും അതിൻ്റെ പിന്നിലൊരു കാരണം?
ശിവക്ഷേത്രത്തിലെ ആചാരങ്ങളുടെ പ്രാധാന്യത്തെപ്പറ്റി നമ്മൾ പറയുന്നതിന് മുമ്പ് ശിവക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം തന്നെ കൂടുതൽ നമ്മൾ ചിന്തിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ശിവക്ഷേത്രത്തെ തന്നെ ചിന്തിച്ചിട്ടുള്ളതും ഒരുപക്ഷെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതൊക്കെ ശക്തിയുടെ, അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയുടെ ഒരു സംഭരണ കേന്ദ്രമായിട്ട് ഒക്കെയാണ് എന്ന് ചിലപ്പോൾ നമുക്ക് ധരിക്കേണ്ടി വരും. ശിവൻ്റെ രൂപം, ശിവബിംബത്തിൻ്റെ രൂപം നമ്മളൊന്ന് ചിന്തിച്ചാൽ അറിയാം, ഒരു ന്യൂക്ലിയർ റിയാക്ടറിൻ്റെ പോലെ ഉള്ള, അതായത് വളരെ കംപ്രസ്ഡായിട്ട് വളരെ ഹൈ പവർ എനർജി സ്റ്റോർ ചെയ്യാൻ കഴിയുന്ന ഒരു ഡിവൈസിൻ്റെ രൂപത്തിലാണ് ശിവബിംബം ഉള്ളത്. അവിടെ വളരെയധികം ശക്തിയുണ്ട്. ആ ശക്തി വളരെയധികം അപകടകാരിയാണ്, വളരെയധികം ഗുണം ചെയ്യുന്നതുമാണ്. എങ്ങനെ ആ ശക്തി ഉപയോഗിക്കുന്നു? ഒരു ന്യൂക്ലിയർ ഉപയോഗിക്കുമ്പോൾ അതല്ലെങ്കിൽ അത് ഏത് തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, മോശമായിട്ടുള്ള കാര്യത്തിനും നല്ല കാര്യത്തിനും ഉപയോഗിക്കാം. ഈ ശക്തി വളരെ പവർഫുള്ളാണ്. അപ്പോൾ ശിവൻ്റെ ശക്തി എന്നത് വളരെ പവർഫുള്ളാണ്. ആ പവർഫുള്ളായിട്ടുള്ള ശക്തി ഏത് തരത്തിൽ ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് അതിന് യഥാർത്ഥത്തിലുള്ള ഭാവം ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഇത്രയും അപകടകരമായിട്ടുള്ള ശക്തി സംഭരിക്കുന്ന ഏരിയ ആയതുകൊണ്ടായിരിക്കാം ശിവക്ഷേത്രത്തിൽ പലപ്പോഴും നമ്മൾ പോയി നോക്കിയാൽ അറിയാം, വലിയ ക്ഷേത്രങ്ങളൊക്കെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു തുരവ്, ഒന്നും രണ്ടും തുരവൊക്കെ കഴിഞ്ഞ് വളരെ ഉള്ളിലായിട്ട് വളരെ മുകളിലാക്കിയിട്ടാണ് ശിവബിംബത്തിൻ്റെ പ്രതിഷ്ഠ കാണുന്നത്. അതായത് അത് ഏറ്റവും കൂടുതൽ സേഫ്റ്റി അതിനു വേണ്ടി കൽപ്പിച്ചതാണെന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയും. അതുപോലെയാണ് ഇതിൻ്റെ ഓവ് ഉള്ളിൽ നിന്നും ഈ പറഞ്ഞ പോലെ അവിടുത്തെ വെള്ളവും ബാക്കിയുള്ള കാര്യങ്ങളും ഒഴുകിപ്പോകേണ്ട ഓവ്, ആ ഓവിൽ കൂടെ പോലും ഒരു ചെറിയ ലീക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഈ ശക്തിക്ക് ഉണ്ടാവാനുള്ള സാധ്യത വരെ വളരെ അപകടകരമാണെന്ന് ഒരുപക്ഷെ ചിന്തിച്ചുകൊണ്ടാവാം ഓവിന് നമ്മൾ കുറുകെ കടക്കരുത്. കാരണം അത് കുറുകെ കടക്കുന്നത് പോലെ അപകടകരമാണ് നമ്മളെ പറയിക്കാൻ ചില കഥകളോ അല്ലെങ്കിൽ ബാക്കി ചില ന്യായീകരണങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ ആ വഴി അതിലെ പോകരുത്, അത് അപകടമാണെന്ന് നമ്മളെ പഠിപ്പിച്ചതാവാനേ വഴിയുള്ളൂ. യഥാർത്ഥത്തിൽ ഇതൊരു വലിയ ശക്തിയുടെ കേന്ദ്രമാണ് ശിവക്ഷേത്രം എന്നുള്ളത്. ശരിക്കും നമുക്ക് ഭൂമിയിലേക്ക് ശക്തി പ്രദാനം ചെയ്യുന്ന ഒരു സങ്കേതമായിട്ട് മാത്രമേ അതിനെ കണക്കാക്കണമെന്നാണ് പൂർവികർ വിചാരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എനിക്ക് തോന്നുന്നത് ഇതറിയാതെ ആയിരിക്കണം പലരും ഈ ഓവിൽ നിന്ന് ജലം ഒഴുകി വരുമല്ലോ, അതൊക്കെ കയ്യിൽ തീർത്ഥം പോലെ എടുക്കുക, കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും, തലയിൽ തേക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ
വിഷയങ്ങളിൽ പൂർവികർ തന്നെ ഏത് തരത്തിലാണിത് മറ്റുള്ളവരിലേക്ക് മനസ്സിലാക്കിച്ചിട്ടുള്ളതെന്ന് പറയാൻ കഴിയില്ല. നമ്മൾ ചിന്തിക്കുന്നത് അവരേത് കാരണം കൊണ്ടായിരിക്കാം ഇത് ചിന്തിച്ചത് എന്നുള്ള ഒരു കാലഘട്ടം മാത്രമേ ഉള്ളൂ. ഇതിനിടയ്ക്ക് പലതരത്തിലുള്ള കഥകളും ഇൻ്റർപ്രിട്ടേഷൻസും എല്ലാത്തിലുമുണ്ട്. നമുക്കറിയാം, എല്ലാ ഈശ്വര വിശ്വാസങ്ങളും കുറേയേറെ കഥകളിൽ അധിഷ്ഠിതമാണ്. ഈ കഥകളെ നമ്മൾ ഏത് തരത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ചിന്തയിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്. അത് മനസ്സിലാക്കിക്കാൻ നമുക്ക് അവിടെ ചെയ്യുന്ന ആചാരങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ രീതികളോ മനസ്സിലാക്കുമ്പോൾ എത്ര ഗൗരവത്തോടെ ആയിരിക്കും ചിന്തിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഓവ് എന്നുള്ള പ്രദേശത്തൂടെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളം ഇത് വരുമ്പോൾ ശരിക്കും ശിവക്ഷേത്രത്തിലെ തീർത്ഥം നല്ലത് തന്നെയാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് നല്ലതോ അല്ലെങ്കിൽ അതിന് ദോഷം വരാൻ സാധ്യതയുണ്ടോ എന്നെല്ലാം സയൻറ്റിഫിക്കലായിട്ട് പഠിക്കേണ്ട മാർഗങ്ങളാണ്. അപ്പോൾ ഓരോന്നിനും വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമുണ്ട്, അതിന് ഇപ്പുറത്തേക്ക് ശാസ്ത്രീയമായിട്ടുള്ളൊരു ഭാഗമുണ്ട്. എന്തായാലും ഒരു കാര്യം വളരെ നിശ്ചയമാണ്, ശിവക്ഷേത്രത്തിലെ രൂപത്തിൽ അവിടെ ശക്തി ഏറ്റവും കൂടുതൽ അടിസ്ഥാനമാണ്. നമ്മൾ എല്ലാ വിഗ്രഹങ്ങളെയും അല്ലെങ്കിൽ എല്ലാ ഈശ്വരന്മാരെയും വിചാരിക്കുമ്പോൾ നമ്മളതിൻ്റെ വാഹനത്തെ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. ആ വാഹനം ആണ് ശരിക്കും ആ ഈശ്വരൻ്റെ സ്വഭാവത്തിന് അടിസ്ഥാനമായിട്ട് വരിക. ആ ഈശ്വരൻ ഏത് തരത്തിലാണ് പ്രവർത്തിക്കുക എന്ന് നമുക്ക് അടിസ്ഥാനമായിട്ട് പറയുന്നതായിരിക്കും വാഹനം. നമ്മൾ mahadevan ന്റെ ശിവൻ്റെ വാഹനം നന്ദി. നന്ദി എന്നുള്ളത് ഒരു കാളയാണ്, അത് ഒരു മൂരിയാണ്, അത് വളരെ ശൗര്യമുള്ളൊരു മൂരിയാണ്. നമുക്കറിയാം മൂരിയുടെ സ്വഭാവം നമുക്കറിയാം, എപ്പോഴാണ് ചീറ്റുക, എത്ര ആക്രമണകാരിയാണെന്നറിയാം. അത് വളരെ ഫാസ്റ്റായിട്ടായിരിക്കും അത് ആക്ട് ചെയ്യുന്നുണ്ടാവുക. ശിവൻ്റെ സ്വഭാവം അല്ലെങ്കിൽ mahadevan ന്റെ സ്വഭാവം എന്നുള്ളത് ഹൈ പവറാണ്. ഇത് ആക്ട് ചെയ്താൽ, ഇത് റിയാക്ട് ചെയ്താൽ അത് വളരെ അപകടകരമായിരിക്കും. ശാന്തമാണെങ്കിൽ വളരെ ശാന്തമാണ്. അതുകൊണ്ടാണ് ഓരോന്നിനും വാഹനം എന്ന ഒരു സങ്കല്പം തന്നെ വന്നിരിക്കുന്നത്. ആ വാഹനത്തെ വെച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കൊരു പരിധിവരെ ആ ഈശ്വരൻ ഏത് തരത്തിൽ പ്രവർത്തിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരും.
ഈ ഓവ് മുറിച്ച് കടക്കരുത് എന്ന് പറയുമ്പോഴും എല്ലാവരും ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുക ഇടത്തുനിന്ന് വലത്തോട്ടാണല്ലോ, അപ്പോൾ തിരിച്ച് അവിടുന്ന് വീണ്ടും അപ്രദക്ഷിണം തിരിച്ചു വരാനുള്ള പറ്റുന്നത്, അത് തെറ്റാണോ എന്ന് ചിന്തിക്കുന്ന പലരെയും കണ്ടിട്ടുണ്ട് ഞാൻ.
നമ്മൾ എന്തായാലും പ്രദക്ഷിണം വയ്ക്കുക, നമസ്കരിക്കുക എന്നുള്ളതെല്ലാം നമ്മുടേതായിട്ടുള്ള ഒരു സംസ്കാരമാണ്, ഒരു കൾച്ചറാണ്. ഒരുപക്ഷെ അത് ഏറ്റവും കൂടുതലുള്ള ഒരുപക്ഷെ കേരളത്തിലായിരിക്കും. പക്ഷേ കേരളത്തിന് വെളിയിലുള്ളിടത്ത് നമ്മൾ കാല് തൊട്ട് വന്ദിക്കുക എന്നുള്ളത് നമ്മൾ നോർത്ത് ഇന്ത്യയിലും ബാക്കിയൊക്കെ കാണുന്ന കൾച്ചറാണ്. നമ്മളെപ്പോഴും ഈശ്വരനെ ആയാലും നമ്മുടെ കാരണവന്മാരെ ആണെങ്കിലും ഒക്കെ നമ്മൾ നമസ്കരിച്ച് അല്ലെങ്കിൽ നമ്മളിത് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുക എന്നുള്ള ശീലം നമ്മൾ ശീലിച്ചിട്ടുണ്ട്. വെളിയിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ കാല് തൊട്ട് വന്ദിക്കാനും ശീലം, എല്ലാം നമ്മുടെ കൾച്ചറിനനുസരിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കാൻ, കാരണം ഓവും മുറിച്ച് കിടക്കരുതെന്ന് വയ്ക്കുന്നു, നമുക്ക് mahadevan എ പ്രദക്ഷിണം വയ്ക്കാതിരിക്കാനും വയ്യ. അപ്പോൾ സ്വാഭാവികമാണ് നമ്മൾ പ്രദക്ഷിണം വെച്ച് ഒരു ഭാഗത്തെത്തുമ്പോൾ പിന്നെ അവിടെ നമുക്ക് കടക്കാതിരിക്കാൻ കഴിയില്ല, അത് നമുക്ക് തിരിച്ച് പൂർത്തിയാക്കിയേ മതിയാവുള്ളൂ.
നമ്മളും സ്വാഭാവികമായിട്ട് ചെയ്യുന്ന പോലെ ഒരു വഴിക്ക് പോകാൻ കഴിയില്ലെങ്കിൽ തിരിച്ചു വന്ന് നമുക്ക് വേറൊരു വഴിക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്തുക എന്നത് മാത്രമേ ഒരുപക്ഷെ നമുക്ക് അതിൽ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. ഒരുപക്ഷെ ഇതിനെപ്പറ്റിയൊക്കെയുള്ള എന്താ പറയുക, താന്ത്രിക ഗ്രന്ഥങ്ങളിലോ ബാക്കിയുള്ള വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻ്റർപ്രിട്ടേഷൻസൊക്കെ പലപ്പോഴും വന്നിട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ ഒരു സാധാരണ വ്യക്തി എന്ന നിലയ്ക്ക് ഇതിൻ്റേതായിട്ടൊരു പ്രാധാന്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ യുക്തിപൂർവ്വമായി ചിന്തിച്ചാൽ തീർച്ചയായിട്ടും പ്രദക്ഷിണം വയ്ക്കുന്നത് നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്. ഓവ് മുറിച്ച് കടക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഉദ്ദേശിക്കാതെ ഒന്നും കാണാതെ എന്തായാലും നമ്മുടെ പൂർവികർ അങ്ങനെ പറയില്ല. ഒരുപക്ഷെ നമ്മൾ കാണുന്ന കാഴ്ച ആയില്ല, ആവാൻ വഴിയില്ല അവർ കണ്ടിട്ടുണ്ടാവുക, അവരതിലും വലുതായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക.
ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.